മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം. സംഗീത സാമ്രാജ്യ സഞ്ചാരിണി സംഗീത സാമ്രാജ്യ സഞ്ചാരിണി ശൃംഗാര ശൃംഗേരി പുരവാസിനി സംഗീത സാമ്രാജ്യ സഞ്ചാരിണി. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ നാരായണ പരമ ഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾക്കും ആചാര്യ സുലേഖ മാമിനും പ്രധാന അഡ്മിൻ ശ്രീ അനിൽജിക്കും ഈ കുടുംബത്തിലെ സഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും പഠിതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ ചതയത്തിൽ ശിവകുടുംബം എന്ന പേരിൽ തുടങ്ങിയ ഈ പ്രഭാഷണ യജ്ഞ പരമ്പരയിൽ ഭാഗ ഭഗവത് കൃപയാൽ ഭാഗവത്താവാൻ എനിക്കും അവസരം ലഭിച്ചതിൽ ഞാൻ അതീവ ധന്യയാണ്. ഒരു പ്രഭാഷണത്തിൽ നമ്മുടെ ഒരു സഹോദരി പറയുകയുണ്ടായി, ഈ കൂട്ടായ്മയ്ക്ക് നാല് വയസ്സായി എന്ന്. ഒരു കുഞ്ഞു പിറന്നാൽ നാല് വയസ്സാകുമ്പോൾ നന്നായി സംസാരിക്കാനുള്ള പ്രാ കാര്യപ്രാപ്തി ഉണ്ടാകും. അതുപോലെ ഈ കുടുംബത്തിൽ ചേർന്നതുകൊണ്ട് മാത്രം പ്രഭാഷണം ചെയ്യാൻ കുറേശ്ശെ പഠിക്കുകയും പഠിക്കാനും വളരെ നല്ല രീതിയിൽ കൃതികൾ ചൊല്ലാനും പ്രഭാഷണം നടത്തുവാനുമുള്ള കഴിവുള്ള സഹോദരിമാർ ഉടലെടുക്കുകയും ഇതിൽ വളർന്ന് വളർന്ന് വരികയും ചെയ്യുന്നു. ഒരിക്കലും തുറന്നു നോക്കാതെ ചൊല്ലാതിരുന്ന കൃതികൾ ചൊല്ലാനും ഞാനുൾപ്പെടെ പലരും പഠിക്കുകയുണ്ടായി. എല്ലാവിധ ആശംസകളും ഈ കൂട്ടായ്മയ്ക്ക് നേരുന്നു. ലോകമെമ്പാടും ഇതിൻ്റെ പ്രഭ പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് പ്രഭാഷണത്തിനായി ലഭിച്ചിരിക്കുന്നത് ഗുരുകൃപയാൽ ബാഹുലേയഷ്ടകം ശ്ലോകം നാല്.
ബാഹുലേയഷ്ടകം എട്ട് സംസ്കൃത പദ്യങ്ങളുള്ള ഒരു സുബ്രഹ്മണ്യ സ്തുതിയാണ്. ഒന്നിലധികം അമ്മമാർ പാലൂട്ടി വളർത്തപ്പെട്ടതുകൊണ്ട് ആണ് സുബ്രഹ്മണ്യന് ബാഹുലേയൻ എന്ന പേരുണ്ടായത്. ഈ കൃതി രചിച്ചിരിക്കുന്നത് മന്ത്രരൂപേണയാണ്. മന്ത്രോച്ചാരണത്തിൽ ഏകാഗ്രതയും ശക്തിയും വർദ്ധിപ്പിക്കാനാണ് ഓരോ ശ്ലോകത്തിലും പലതരം ധ്വനികൾ ആവർത്തിച്ചിരിക്കുന്നത്. ഈ ധ്വനികളെല്ലാം കുണ്ടലിനി പ്രാണപ്രസരണവേളയിൽ ഒരു യോഗിക്ക് ആധാരചക്രങ്ങളിൽ അനാഹത ധ്വനികളായി മുഴങ്ങി അനുഭവപ്പെടുന്നവയാണ്. ഈ സ്തോത്രങ്ങൾ കൊണ്ട് സുബ്രഹ്മണ്യനെ ഉപാസിച്ച് പ്രത്യക്ഷമാക്കാവുന്നതുമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. രം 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 രമ്യദേഹം രജതഗിരി ഗിരിഗൃഹം രക്തപത്മാഘ്രിയൂക്മം രിം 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 രിക്തശോകപ്രകൃതി പരമജം കാലമാനീലനേത്രം രും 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 രുക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയവസ്ത്രം രൗം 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 രൗരവാദി ദ്രുതഹരകുഹരം ഭാവയേ ബാഹുലേയം. ഈ ശ്ലോകത്തിൽ പറയുന്ന രം രം രം, രിം രിം രിം, രും രും രും, രൗം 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 ഈ ധ്വനികളെല്ലാം സുബ്രഹ്മണ്യൻ മുഴങ്ങുന്നവയാണ്. സുബ്രഹ്മണ്യനെ സുബ്രഹ്മണ്യനെ വർണ്ണിച്ചിരിക്കുകയാണ് ഭഗവാൻ ഈ ഈ ശ്ലോകത്തിൽ. വർണ്ണന ഇങ്ങനെ: സുന്ദര ശരീരനും വെള്ളിമല വാസനും ചുവന്ന താമര പോലുള്ള കാലടികളോട് കൂടി കൂടിയവനും പ്രയോജനരഹിതമായ ശോകഭാവത്തിൽ നിന്നും അതിവേഗം ഒഴിഞ്ഞു മാറുന്നവനും ചുറ്റിലും നീലനിറമുള്ള കണ്ണുകളോട് കൂടിയവനും കഠിനദേഹന്മാരായ ശത്രുക്കളെ കൊല്ലാൻ കഴിയുന്നവനും രക്തനിറമുള്ള പട്ടുടുത്തവനും രൗ രൗരവാദി നരകങ്ങളെ അതിവേഗം ഒഴിവാക്കി നശിപ്പിക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു.
ഒന്നോർക്കുക, ബാഹുലേയഷ്ടകം പോലെ ഈ ഒരു സമാന കൃതി ഗുരുവിന് മുന്നി മുൻപും ഗുരുവിന് പിൻപും ഗുരുവല്ലാതെ ഒരു യോഗിയും ഇതുവരെ രചിച്ചിട്ടില്ല. ഈ കൃതി തന്നെ ഗുരുവിനെ മറ്റ് കവികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തപ്പെടുത്തുന്നുണ്ട്. എല്ലാ ഗുരുദേവൻ്റെ എല്ലാ കൃതികളും വ്യത്യാസമാണ്. പക്ഷെ എന്നാൽ ഈ കൃതി എല്ലാ കൃതികളെയും, സാധാരണ കവിത എഴുതുന്ന ധാരാളം ആൾക്കാരുണ്ട്, യോഗി യോഗിമാരുണ്ട്, കവി കവി കവികൾ കവയത്രികൾ ഇഷ്ടമാതിരി ആൾക്കാർ നമ്മുടെ ഈ ലോകത്തുണ്ട്. പക്ഷേ ഈ കൃതി ഇതുപോലൊരു കൃതി ആരും തന്നെ രചിച്ചിട്ടില്ല. പല രോഗശമനത്തിനും ഈ കൃതിയിലെ മന്ത്രങ്ങൾ ഉപകരിച്ചിട്ടുണ്ട്. തലവേദനയ്ക്ക് ഇത് ചൊല്ലി തലവേദന മാറിയ അനുഭവം പലർക്കുമുണ്ട്. ഈ കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു ചെറിയ ലഘു പ്രഭാഷണം ചെയ്യാൻ അവസരം ഒരുക്കി തന്നതിന് ഇതിൻ്റെ സാരഥികൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ. ഓം ശാന്തി ശാന്തി. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.